നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ ബേസിൽ ജോസഫ് നായകനായ ഒരു കോമഡി സസ്പെൻസ് ത്രില്ലർ മൂവിയായിരുന്നു നുണക്കുഴി. സിനിമയ്ക്ക് തിരക്കേടില്ലാത്തൊരു വിജയം തിയേറ്ററിൽ നിന്നുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ സിനിമയുടെ ഒ ടി ടി അവകാശം സീ ഫൈവ് റിലീസ് ചെയ്യാൻ പോവുകയാണ്. അവർ ഈ വരുന്ന സെപ്റ്റംബർ പതിമൂന്നിന് റിലീസ് ചെയ്യുമെന്ന് ഒഫീഷ്യലായി കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ തിയേറ്ററിൽ കാണാത്തവർക്ക് ഇനി ഒ ടി ടിയിൽ ആസ്വദിക്കാം. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.